ഓണാഘോഷത്തിന് സുഹൃത്തുക്കളെ വിളിക്കാനുള്ള കോളേജ് വിദ്യാർത്ഥിയുടെ ഓട്ടപ്പാച്ചിൽ നാടിനെ ഞെട്ടിച്ച അപകടമായി. കോങ്ങാട്ടെ ചില്ലിക്കലിൽ റോങ് സൈഡിലൂടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ച കാറ് ബസ്സിലിടിക്കുകയായിരുന്നു. നിയന്ത്രണം വിട്ട കാർ എതിരെ വന്ന ഓട്ടോറിക്ഷയിലിടിച്ച് 5 സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ കാർ ഡ്രൈവർ ആലത്തൂർ സ്വദേശി മുണ്ടൂർ യുവക്ഷേത്ര കോളേജിലെ വിദ്യാർത്ഥിയുമായ 19-കാരൻ ശ്രീജിത്തുണ്ണിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബസ്സും പോലീസ് പിടിച്ചിട്ടുണ്ട്. കോളേജിലെത്തിയ ശ്രീജിത്തുണ്ണി ഓണാഘോഷത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കളെ വിളിക്കാൻ കോങ്ങാട്ടേക്ക് കാറിൽ വരികയായിരുന്നു. ഇതിനിടെയാണ് ചില്ലിക്കലിൽ വെച്ച് ബസ്സിനെ റോങ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും അപകടം നടക്കുകയും ചെയ്തത്. കോങ്ങാട് വഴി സർവീസ് നടത്തുന്ന SMS എന്ന സ്വകാര്യ ബസ്സിന് മുന്നിലേക്കായിരുന്നു കാർ കയറ്റാൻ ശ്രമിച്ചത്. ചില്ലിക്കലിൽ വെച്ച് അമിത വേഗത്തിൽ വന്ന കാറ് റോങ് സൈഡിലൂടെ ബസ്സിന് മുന്നിലേക്ക് കയറുകയും ബസ് കാറിൽ ഇടിക്കുകയുമായിരുന്നു. തുടർന്ന് നിയന്ത്രണം വിട്ട കാർ എതിരെ സ്കൂൾ വിദ്യാർത്ഥികളുമായി വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയും ചെയ്തു. ഓട്ടോറിക്ഷ തകർന്നു. ഡ്രൈവർ ഉൾപ്പെടെ വാഹനത്തിലുണ്ടായിരുന്ന കുട്ടികൾക്കും ഗുരുതരമായി പരിക്കേറ്റു. പരിക്കേറ്റവർ കോങ്ങാട് GLP school വിദ്യാർത്ഥികളാണ്. ഷാജഹാന്റെ മകൻ മിൻഹാജ്, യൂസഫിന്റെ മകൾ സൻഹ ഫാത്തിമ, അബ്ദുള്ളയുടെ മകൻ ഹിസ്ബുള്ള എന്നിവർക്ക് ഗുരുതര പരിക്കാണുള്ളത്. നിലവിൽ ഇവർക്ക് 3 ഓപ്പറേഷനുകൾ വേണ്ടിവന്നു. ഷാജഹാന്റെ മകൾ സന ഫാത്തിമ, യൂസഫിന്റെ മകൾ ഉസ്ന എന്നിവർക്കും ഓട്ടോ ഡ്രൈവർ ഹുസൈനാറിന്റെ മകൻ സുഹൈലിനും പരിക്കേറ്റിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറുടെ തുടയെല്ലിനാണ് പൊട്ടൽ. നിലവിൽ ഇവർ ICUവിലാണ്.